നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് രാവിലത്തെ ലൈവ് സെക്ഷനിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ പറ്റി അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, അതായത് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, public Telegram channel link description ബോക്സിലുണ്ട്. മൊത്തത്തിലൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഈ ഒരു ട്രേഡിങ്ങിൻ്റെ ഈ ഒരു ചാർട്ട് റീഡിങ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിൻ്റെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, തുടങ്ങുമ്പോൾ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചാർട്ട് ഞാൻ മെജോറിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു കൺസോൾട്ടേഷൻ എവിടെയാണെന്ന് അറിയാനാണ്, റൈഡ് ചെയ്യുമ്പോൾ എങ്ങനെ റൈഡ് ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ലോസ് ഇടണം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഇത് bank Nifty, bank Nifty, forex, commodity, crypto ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ബിഗിനേഴ്സ് വിളിക്കുന്നുണ്ട്, അതായത് തുടങ്ങിയ ആളുകളൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറയുന്നത് ഞാൻ ട്രേഡിങ് പഠിച്ചിട്ടില്ല, പിന്നെ ഞാൻ അവരെങ്ങനെ, പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള ആലോചനയൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയേ ചെയ്യാം. അപ്പോൾ ബേസിക്കൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ പഠിക്കാവുന്നുള്ളൂ. ഞാനും കോഴ്സൊന്നും എടുക്കാത്ത വ്യക്തി, ഞാൻ യൂട്യൂബ് കണ്ടിട്ട് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട് എല്ലാ ദിവസവും. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ലൈവാണ്. ആ ലൈവിൽ ഒരിക്കലും കോൾ ഔട്ട് ഇപ്പോൾ ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഒരു ഗ്രൂപ്പ് ഡിസ്കഷനാണ് ഞാനവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്തിട്ട് രാവിലെ ലോസ് ആവുന്നവർ, രാവിലെ എടുത്തിട്ട് ഉച്ചയ്ക്ക് ലോസ് ആവുന്നവർ, ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് അറിയാം, പക്ഷേ അവർക്ക് ഒരു ഡിസിഷൻ ചില സമയത്ത് എടുക്കാൻ പറ്റാതെ ലോസിലേക്ക് പോകും. അപ്പോൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനില്ല. നമ്മുടെ തിയേറ്ററിൽ പറയുന്ന പരസ്യമുണ്ടല്ലോ, ഒരു രോഗി, മഹാരോഗി, ഫുൾ ടൈം ട്രേഡ് ചെയ്യുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. അപ്പോൾ അതിൽ നിന്നൊരു റിലീഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യണതും ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് സംസാരിച്ച് ഒക്കെ ട്രേഡ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ലോസ് വന്നാൽ പോലും നമ്മളത് ഫീൽ ചെയ്യില്ല.
വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ചെയ്യുമ്പോഴത്തേക്കും ഒരു ബാക്ക് സപ്പോർട്ടൊക്കെ ഉള്ള വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്. അത് പലരിൽ നിന്നും ഞാനത് എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഡിസ്കഷനാണ് ഇവിടെ. എടുക്കാനും വിൽക്കാനും ഞാൻ പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന പൈസയും മറ്റൊരാളുടെ എഫർട്ട് വഴി കിട്ടുന്ന പൈസയും രണ്ടിനും അനുപെട്ട് അവൻ്റെ അനുപയോഗത്തിന് വ്യത്യാസമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾ ഒരുമിച്ചിരുന്ന് എൻജോയ് ചെയ്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ലൈവിലേക്ക് വരാം. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ കാര്യമുള്ളൂ. ഒരുപാട് ആളുകൾ, ഞാൻ ആ ഗ്രൂപ്പിൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ലൈവ് റൂമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു ഈ ജൂലൈയിലേക്ക് വേണ്ടി മാത്രം വന്നത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൺപത്തിരണ്ട് റിക്വസ്റ്റാണ് ലൈവ് റൂമിലേക്ക് എനിക്ക് വന്നത്. ഞാൻ എല്ലാവർക്കും അപ്പം തന്നെ തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ നേരിട്ടൊന്ന് എന്നെ വിളിക്കൂ. ഒരാളും എന്നെ വിളിച്ചിട്ടില്ല. നിലവിൽ ലൈവിലുള്ളത് പത്ത് പേര് മാത്രമാണ്. എൺപത്തിരണ്ട് റിക്വസ്റ്റ് വന്നിട്ടും ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പരിചയപ്പെട്ട് എങ്കിലും ഒരു കുടുംബമായിട്ട് കുടുംബത്തെ പോലെ മുമ്പോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാരാണ് ലൈവിൽ. അപ്പോൾ ഒരു അപരിചിതരെ വെറുതെ ഒന്നും അറിയാതെ മെസ്സേജ് വഴി മാത്രം നമ്മൾ ലൈവിലേക്ക് ഉൾപ്പെടുത്തില്ല. ഇനി ഞാൻ പ്രത്യേകിച്ച് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കണം, അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, എങ്ങനെയുള്ള ആളുകളാണെന്നൊക്കെ വിളിച്ച് സംസാരിച്ചൊന്ന് പരിചയപ്പെടണ്ടേ, അതനുസരിച്ചിട്ടല്ലേ എനിക്ക് അവരോട് പെരുമാറാൻ പറ്റത്തുള്ളൂ ഒന്നില്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നേരിട്ട് വിളിച്ചൊന്ന് പരിചയപ്പെട്ടിട്ടേ പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതൊരിക്കലും ഒരു ജാടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, അതൊരാഗ്രഹമാണ് എന്ന് കൂട്ടിക്കുക, ശീലിച്ചു പോയൊരു കാര്യങ്ങളായതുകൊണ്ട്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ സമയം ഒമ്പത് മൂന്നായിട്ടുണ്ട്. നമുക്ക് ഒമ്പത് ഏഴാവട്ടെ. പ്രീ ഓപ്പൺ മാർക്കറ്റിന് അനലൈസ് വഴി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്ന ഫ്യൂച്ചർ ചാർട്ടിലാണ്. കഴിഞ്ഞ ദിവസം നാലഞ്ച് ദിവസമൊക്കെ നമ്മൾ ഇൻഡെക്സിലാണ് ചെയ്തത്. നമുക്കിന്ന് ഫ്യൂച്ചർ ചാർട്ടിൽ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എഴുപത്തി ഒൻപത് എൺപത്താറ് പോയിൻ്റാണ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് വന്നിരിക്കുന്നത്. ഞാൻ സാധാരണ പോസ്റ്റ് മാർക്കറ്റ് അല്ല പ്രീ മാർക്കറ്റിൽ അനലൈസൊക്കെ കുറേ വരയും കുറിയൊക്കെ വരക്കാറുണ്ട്. ഇന്ന് അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ എല്ലാ രീതിയിലുള്ള മെത്തേഡുകളും നോക്കണമല്ലോ, അല്ലെങ്കിൽ ശീലിച്ച് തന്നെ ഇങ്ങനെ പാലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇന്നൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എന്തായാലും മാർക്കറ്റ് നിൽക്കുന്നത് നമ്മുടെ മെത്തേഡൊക്കെ വർക്കൗട്ടാണോ എന്ന് നോക്കണമല്ലോ. ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് ഫ്യൂച്ചർ ചാർട്ട് നിൽക്കുന്നത്. അപ്പോൾ എൺപത്താറ് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ച് പ്ലസ് എൺപത്തി ആറ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മുന്നൂറ്റി ഒന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി പതിനൊന്ന് ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ച് പ്ലസ് എൺപത്തി ആറ് ഇരുപത്തിനാല് മുന്നൂറ്റി ഒന്ന് ഇരുപത്തിനാല് മുന്നൂറ്റി ഒന്ന്. ഓക്കെ, എൺപത്താറെന്ന് പറയുമ്പോൾ ചെറിയ വ്യത്യാസം. ഇതിലെങ്ങനെയാണ് സംഭവിക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. നിലവിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ബോക്സ് വരച്ച് വെക്കാം. ബോക്സ് ആ പിന്നെ ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴേ ഇതിന് വ്യത്യാസം വരും, വാല്യൂ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളത് വേണ്ട, നമുക്കിവിടെ ഒരു ലൈൻ വരച്ച് വെക്കാം. അതായത് മാർക്കറ്റ് ഇതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിന് താഴത്തോട്ടൊരു റിവേഴ്സ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്ക് ഒരു റിവേഴ്സ് വന്നിട്ട് അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പതാണ്. അവിടെ നിന്നും ഡൗണിലേക്ക് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ ഇരുപത്തിനാല് ഇരുന്നൂറ്റി രണ്ടിലേക്കോ മാർക്കറ്റ് പോരത്തുള്ളൂ. അപ്പോൾ എൺപത്താറ് പോയിൻ്റ് എന്ന് പറഞ്ഞാലും ഒരു പത്ത് ഇരുപത് പോയിൻ്റ് വ്യത്യാസങ്ങളൊക്കെ മുകളിലേക്ക് ഉണ്ടാവും. ഇതൊരു കൺസോളേഷൻ സോണാണ്. ഈ ഒരു ഇപ്പം നിൽക്കുന്ന ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു റൗണ്ട് ഫിഗറാണ്. ഇരുപത്തിനാല് മുന്നൂറ് എന്നുള്ളത് നമ്മൾ കണക്കൂട്ടി വെച്ചിട്ട് ഒരു റൗണ്ട് ഫിഗറാണ്. അതനുസരിച്ചിട്ടായിരിക്കും മാർക്കറ്റിൽ മൂവ്മെൻ്റ് ഉണ്ടാവുന്നത്. യെസ്, അപ്പം നമുക്ക് സ്ട്രൈക്ക് കൈയോടെ സെലക്ട് ചെയ്യാം. സിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാല് ഒരുന്നൂറിൻ്റെ സി സെലക്ട് ചെയ്താൽ മതി. കാരണം എൺപത് പോയിൻറ്റ് ഗ്യാപ്പപ്പാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അത് ഇരുപത്തിനാല് ഒരുന്നൂറിൻ്റെ സി സെലക്ട് ചെയ്യാം. പി ആണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യേണ്ട സ്ട്രൈക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ വരുന്ന ഇരുപത്തിനാല് മുന്നൂറിൻ്റെ പി നമുക്ക് സെലക്ട് ചെയ്യാം. ഇരുപത്തിനാല് മുന്നൂറും ഇരുപത്തിനാല് ഒരുന്നൂറും ഇരുപത്തിനാല് ഒരുന്നൂറ് ഇരുപത്തിനാല് മുന്നൂറ്.
അപ്പോൾ നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി ഒരു നൂറ്റി എഴുപതിന് മുകളിലേക്കാണ് മാർക്കറ്റ് സഞ്ചരിക്കുന്നതെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് എന്ന് പറയണത് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അതുക്കും മേലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കണം ഈ ലൈൻസൊക്കെ. ഇരുന്നൂറ്റി പതിനാറ് പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയണത് ഇരുന്നൂറ്റി മുപ്പത്തി നാലാണ്. സിയുടെ ലെവൽസ് അതൊക്കെയാണ്. പിയുടെ ലെവൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ടിന് മുകളിലേക്കൊക്കെ പോയാൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തൽക്കാലം മാർക്കറ്റ് ഗ്യാപ്പ് അപ്പിലാണല്ലോ മാർക്കറ്റ് നിൽക്കുന്നത്. രണ്ട് മിനിറ്റിലും ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് എന്തിൽ നിൽക്കുന്നത്, സിയിൽ നിൽക്കുന്നത്. അപ്പോൾ സിയുടെ മൂവ്മെൻറ്റ് ആ ഒരു ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു സ്റ്റാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി സെവൻ ആണ് അടുത്ത കൺസോൾട്ടേഷൻ സോണ്. അപ്പോൾ അത് നൂറ്റി എഴുപതിൻ്റെ മുകളിൽ നിൽക്കണം. നൂറ്റി എഴുപതിൻ്റെ മുകളിൽ നിന്നാലാണ് മാർക്കറ്റ് വൺ എയ്റ്റി സെവനിലേക്ക് പിന്നെ ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി പതിനാറ് ഭാഗത്തേക്കൊക്കെ മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഒമ്പത് പതിനാലായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ഞാൻ പോസ് ചെയ്ത് വെച്ചു, അതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല. വീഡിയോ നല്ല രീതിയിൽ പോസായിരുന്നു, അതുകൊണ്ട് മൂവ്മെൻ്റ് ഒന്നും കൃത്യമായിട്ട് അറിയാൻ പറ്റിയില്ല. എന്നാലും ഒന്നുകൂടെ പറഞ്ഞേക്കാം. നമ്മൾ സിയിൽ വൺ സിക്സ്റ്റി തൊട്ട് വൺ സെവൻറ്റി സെവൻ വരെ വൺ എയ്റ്റി വരെയുള്ളൊരു മൂവ്മെൻറ്റ് ആദ്യം എടുത്തു. അതിനുശേഷം ഇവിടെ വൺ സെവൻറ്റി സെവൻ മുതൽ നമ്മൾ പ്രതീക്ഷിച്ചത് വൺ നയൻറ്റി എയ്റ്റ് ആണ്. അതും കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇപ്പോൾ ടു not ഫൈവിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മുടെ പ്രതീക്ഷ വെച്ചേക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു not twelve ആണ് നമ്മൾ പ്രതീക്ഷിച്ചേക്കുന്ന ഒരു ഏരിയ. ഇവിടെ വൺ ഫോർട്ടി വൺ ആണ് സപ്പോർട്ട് സോണായിട്ടുള്ളത്. ഇതിനിടക്ക് വീഡിയോ പോസായി പോയതുകൊണ്ട് ഈ മൂവ്മെൻ്റ് ഒന്നും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല.
എസ് എം എയിലേക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പ്രീ ഓപ്പൺ മാർക്കറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് തന്നെ ഈ നമ്മൾ രണ്ടാമത് വരച്ചിട്ട ഒരു വയലറ്റ് ലൈനാണ്. അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ market two four one nine ഫൈവിലേക്കായിരിക്കും market ഡംപാവുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം അവിടം വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സിയിൽ നമുക്ക് വൺ സെവൻറ്റി സെവൻ മുതൽ ഒരു one sixty two sixty five മുതൽ വൺ എയ്റ്റി വരെയുള്ള മൂവ്മെൻറ്റും പിയിൽ വൺ സെവൻറ്റി സെവൻ മുതലുള്ള മൂവ്മെൻറ്റ് നമുക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു വൺ നയൻറ്റി ഫൈവ് വരെ കിട്ടിയാലും നമുക്ക് നമ്മളുടെ ആ ടാർഗറ്റാണ്. നമ്മൾ മാക്സിമം മുഴുവനൊന്നും കിട്ടിയെന്നൊന്നും നമ്മൾ പറയണ്ട. കിട്ടിയത് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ വൺ സെവൻറ്റി സെവൻ മുതൽ one ninety five two hundred വരെ ഈസി ആയിട്ട്. ഇവിടെ വൺ സിക്സ്റ്റി തൊട്ട് വൺ സെവൻറ്റി സെവൻ വരെ അങ്ങനെ തന്നെ കൂട്ടിയാൽ മതി. ടു not twelve കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമൊക്കെ ഒരു തീരുമാനമാക്കാം. ഇപ്പം ഇന്നലെ നമ്മൾ ചെയ്ത പോലെ തന്നെ വൺ സെവൻറ്റി സെവൻ എന്നുള്ള മൂവ്മെൻറ്റ് വൺ നയൻറ്റി ഫൈവ് വന്നു. അവിടെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചാലും പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നും വരില്ല. നല്ല മൂവ്മെൻറ്റ് ഈസി ആയിട്ട് കിട്ടി. ടു not ട്വൽവിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്തു. ഇവിടെ നമ്മൾ വരച്ചിട്ടേക്കണ ഒരു ലൈനുണ്ട്, ആ ലൈനിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. നമ്മൾ വൺ ഫോർട്ടി വൺ ആ ഭാഗത്തേക്കാണ് പ്രതീക്ഷിച്ചത്. അവിടെയും ബ്രേക്ക് ചെയ്താൽ വൺ തേർട്ടിയിലേക്കായിരിക്കും മാർക്കറ്റ് ഇറങ്ങണം. ഒരുവിധം ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. വൺ സെവൻറ്റി സെവൻ ശരിക്കും ഇത് എടുക്കേണ്ട ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ വൺ സിക്സ്റ്റി ഫൈവ് ആണ്. പക്ഷെ ആ സമയത്തൊന്നും നമുക്കത്ര ഉറപ്പ് ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞില്ല. പക്ഷെ ഇത് ഒരുവിധം ഉറപ്പായിരുന്നു ടു വൺ ടൂവിലേക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ വൺ സെവൻറ്റി സെവൻ മുതൽ ടു വൺ ടൂവിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ചാർട്ടിനെ പറ്റി അറിയാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. ഈ ടു വൺ ടു കൂടെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ടു ഹൺഡ്രഡിലൊക്കെ ഇട്ടിട്ട് ഇത് ബ്രേക്ക് ചെയ്ത് പോകണം. ഈ ടു വൺ ടു കൂടെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ടു ഹൺഡ്രഡിലൊക്കെ ഇട്ട് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഈ ടു വൺ ടുവിന് മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. ടു സിക്സ്റ്റി വരെയൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ എന്താ ഒരു ടു ഫോർട്ടീൻ വരെയൊക്കെ ടച്ച് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ടു ഫോർട്ടീൻ ആ റേഞ്ചിലേക്ക് എസ് എം എ മുട്ടിയിട്ടില്ല. R S I still positive സൈഡിലാണ് നിൽക്കുന്നത്. അത് നല്ല രീതിയിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനേഴാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കൺസോൾട്ടേഷൻ സോണായിട്ട് നിൽക്കുന്നത്. ഒമ്പത് മുപ്പത്താറായി. അത് അടുത്ത ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റിനൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. ഇനിയിപ്പോൾ ഇത് ക്രോസ് ഓവർ ആവാതെ നമുക്ക് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. മാർക്കറ്റ് താഴത്തോട്ട് ഇപ്പോൾ ഒരു എസ് എം എയിൽ ടച്ച് ചെയ്തിരിക്കുന്ന കാരണമാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഫ്യൂച്ചറിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഡംപ് വന്നു കഴിഞ്ഞാൽ റീച്ച് ചെയ്തിട്ടില്ല. ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടില്ല. ആ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം കൺസോൾട്ടേഷൻ, വീണ്ടും കൺസോൾട്ടേഷൻ, അതിനുശേഷം വീണ്ടും കൺസോൾട്ടേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിലവിലുള്ള ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് അടുത്ത മൂവ്മെൻറ്റിലേക്ക് പോകത്തില്ല. എന്തായാലും പി അങ്ങനെ അങ്ങ് നിൽക്കട്ടെ. എന്തായാലും ടു വൺ ഫോർ ടച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് നിൽപ്പുണ്ട്. എസ് എം എ ടച്ച് ചെയ്യണം, ടു വൺ ഫോർ ടച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ടു വൺ സെവൻ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഇനി ഓക്കെ, ആ market two one seven touch ചെയ്ത് ഫിഫ്റ്റി മിനിറ്റ്സ് ഇട്ട് ഏതായാലും നന്നായി. ഇനി അടുത്ത റിജക്ഷൻ എന്ന് പറഞ്ഞാൽ ടു ടു ഫൈവ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ടു വൺ സെവൻ റിജക്ഷൻ ആയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു റിവേഴ്സ് ഇൻസൈഡ് ബാർ ക്യാൻഡിൽ ഉണ്ട്, അതിൻ്റെ ബോട്ടത്തിലാണ് ഈ ടു വൺ സെവൻ വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പോൾ ആ ടു വൺ സെവനും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകേണ്ടത് ടു തേർട്ടി ഫോറിലാണ്. അതൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ പോക്കോട്ടെ, മാർക്കറ്റിൻ്റെ വഴിക്ക് പോട്ടെ. നമുക്കെന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഇത് ക്രോസ് ഓവർ ആവണ സമയത്ത് മാർക്കറ്റ് ഏത് ലെവലിലാണ് എന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ ടു വൺ സെവനിൽ ഈസി ആയിട്ട് ഇറങ്ങാം. ടു വൺ സെവനിൽ ഇതിൻ്റെ ഹൈ പോയിരിക്കുന്നത് ടു വൺ എയ്റ്റ് വരെ പോയിട്ടുണ്ട്. പക്ഷേ ടു വൺ സെവനിൽ മേജർ ഓഫ് the position കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഒരു ഇരുന്നൂറിൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തിടുക. ഒരു ഇരുന്നൂറിൽ ട്രെയിൽ ചെയ്തിട്ടിട്ട് ബാക്കി എന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളത്. ആർ എസ് ഐ എവിടെ ക്രോസ് ഓവർ ആവുന്നോ അവിടം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം.
ഓൾമോസ്റ്റ് നമ്മൾ വൺ സെവൻറ്റി സെവൻ വൺ എയ്റ്റിയിൽ എടുത്ത എൻട്രി ഓൾമോസ്റ്റ് പോയി നിൽക്കുന്നത് ടു ഫിഫ്റ്റി വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടു ഹൺഡ്രഡിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആയാൽ എക്സിറ്റ് ആവാമെന്നുള്ളതായിരുന്നു പ്ലാൻ. അതിൻ്റെ താഴെ ക്യാൻഡിലൊന്നും ക്ലോസ് ആയിട്ടില്ല. ഓൾമോസ്റ്റ് സെവൻറ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഈ പറഞ്ഞ പോലെ അടുത്ത പോർഷൻ ആഡ് ചെയ്തത് അവിടെ ഇറങ്ങിയിട്ട് എഗെയിൻ വേണമെങ്കിൽ നമുക്കൊരു എത്രയാണ് one eighty one eighty one eighty എന്ന് പറയുമ്പോൾ ഇവിടെ ആയോ, അതൊന്നും പോരാ. ഏകദേശം ഒരു ടു ഫിഫ്റ്റീൻ ടു ഹൺഡ്രഡിൻ്റെ അവിടെയൊക്കെ തന്നെ ട്രെയിൽ ചെയ്ത് വെക്കുന്നത് നല്ലത്. അതായത് പത്ത് പോയിൻ്റ് ആഗ്രഹിച്ച് വരുന്ന ഒരാൾക്ക് നൂറ്റി എഴുപത്തേഴിൽ നിന്നാണെങ്കിലും നൂറ്റി എൺപതിൽ നിന്നാണെങ്കിലും ഇരുപത് പോയിൻറ്റ് ക്യാൻഡിൽ ക്ലോസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ വലിയ കാര്യം. പോരാത്തതിന് ഇവിടെ അടുത്ത ട്രെയിലിങ് നടന്നിട്ടുണ്ട്. ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആയതുകൊണ്ടാണ്. തേർട്ടി മിനിറ്റിലും ഒരു റീക്രോസ് ഓവർ വരുന്നുണ്ട്. തേർട്ടി മിനിറ്റിൽ എസ് എം എയിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് ഈ റിജക്ഷൻ വരുന്നത്. രണ്ട് മിനിറ്റിൽ ആർ എസ് ഐ ക്രോസ് ഓവറായി. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ട് മിനിറ്റിൻ്റെ ക്രോസ് ഓവർ വൺ എയ്റ്റിയിൽ എൻട്രി, ഈ ക്രോസ് ഓവർ വരുമ്പോഴത്തേക്കും ഈ പിൻബാർ വരുമ്പോഴത്തേക്കും ഞാൻ എക്സിറ്റ് ആവും. ടു ഫോർട്ടിയിൽ ഈസി ആയിട്ട് ടു മിനിറ്റിൽ എക്സിറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് ഈ ടു ഫോർട്ടി ഇനി ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ അടുത്ത എൻട്രി പ്ലാൻ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് താഴത്തോട്ട് വന്നിട്ട് എസ് എം എയിൽ സപ്പോർട്ട് എടുക്കാം. അതായത് ടു not സെവനിലോ ടു ട്വൽവിലോ ഇനി സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പം ഇത് ഇപ്പം നമ്മൾ ടു മിനിറ്റ് ഇടക്ക് മാറ്റാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. ഇപ്പോൾ R S I cross over one eighty break ചെയ്തു, അടുത്ത ക്രോസ് ഓവർ വന്നു, പിൻബാർ വന്നു. ആ പിൻബാറിൽ എഗെയിൻ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ടു ഫോർട്ടിയിൽ ഇറങ്ങിയാലും സേഫാണ്. ഇരുപത്തിമൂന്ന് പോയിൻറ്റിൻ്റെ ഡൗൺ ആണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പം അത് വളരെ സേഫായിട്ടുള്ളൊരു സോണായിരുന്നു. അപ്പോൾ നമ്മൾ ഫിഫ്റ്റീൻ ബേസിൽ പറഞ്ഞത് ആ ഒരു ഏരിയ ആണ് നമ്മൾ എക്സിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് നെക്സ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ മാർക്കറ്റ് കയറിയെന്നുള്ളത് പഠിക്കുന്നവർക്കറിയാം. ഒരു വിധത്തിൽ മാർക്കറ്റ് ഇറങ്ങി, ഒരു ഞാൻ പറഞ്ഞത് ഹൈ വോളിയത്തോട് കൂടിയിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ആ മൂവ്മെൻറ്റ് ഉണ്ടായതെന്ന് വെച്ചാൽ മാർക്കറ്റ് എഴഞ്ഞും വലിഞ്ഞും, ഞാൻ മുമ്പ് പലരും പലപ്പോഴും പറയാറുള്ളൊരു കഥയുണ്ട്, നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റുന്നൊരു കഥ പറയാറുണ്ട്. അപ്പോൾ അത് ഇതിപ്പോൾ ഇങ്ങോട്ട് പിയിൽ ഇത് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ സിയിൽ അപ്പാണല്ലോ. അപ്പോൾ സിയിൽ കല്ലുരുട്ടി കയറ്റി നേരെ താഴത്തോട്ടിട്ടു എന്ന് പറയുന്നൊരവസ്ഥയുണ്ട് കണ്ടോ.
ഒരു വിധത്തിൽ ഉരുട്ടി പൊക്കത്ത് കയറ്റി ഒറ്റയടിക്ക് താഴത്തോട്ടിറക്കി. അത് അഞ്ച് മിനിറ്റും രണ്ട് മിനിറ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ഇവിടെ നിന്നാണ് ഉരുട്ടി ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോയി അവിടെ നിന്നൊരു ഒറ്റ ഇടല് താഴത്തോട്ട് ഇട്ടതാണ് ഈ കണ്ടത്. ഇവിടെ ഒരു പിൻബാറ് ഫൈവ് മിനിറ്റിൽ R S I cross over. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ട്രേഡ് എടുത്താൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എൻ്റെ ആ ഒരു ആ രീതി ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇവിടെ നിന്നുള്ള ഈ ടു ഫോർട്ടി വരെ ഈസി ആയിട്ട് ദേ ഇവിടെ മാർക്കറ്റ് വന്നു. ടു തേർട്ടി സെവൻ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. മാർക്കറ്റ് മൂവ് ചെയ്തു. ടു ഫിഫ്റ്റി ഫൈവ് വരെ പോയില്ല. ടു ഫിഫ്റ്റി സെവൻ തേർട്ടി സെവൻ്റെ ഭാഗത്തൊരു കൺസോൾട്ടേഷൻ വന്നു. അവിടെ കൺസോൾട്ടേഷന് ശേഷമാണ് മാർക്കറ്റ് തിരിച്ചിറങ്ങിയത്. അപ്പോൾ ടു ഫോർട്ടി വളരെ ഈസി ആയിട്ടുള്ളൊരു സേഫ് സോണാണ്. നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഇവിടെ നിന്ന് ഡൗണിലേക്ക് വരാം. എസ് എം എയിലോ ടു not എയ്റ്റിലോ to ഫോർട്ടീനിലോ മാർക്കറ്റ് support എടുക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ R S I already down സൈഡാണ്. അപ്പോൾ നമ്മൾ കയറേണ്ട സ്ഥലത്ത് കയറുക, ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ കാര്യങ്ങളും കഴിഞ്ഞു. കറക്റ്റ് പത്ത് മണി. നമ്മളെപ്പോഴും പറയാറുള്ളൊരു കേസുണ്ട്, പത്ത് മണിക്ക് നമ്മളൊരു ടാർഗറ്റ് എവിടെയെങ്കിലും ഇറങ്ങേണ്ട സ്ഥലം വരും. പത്ത് ഒമ്പത് അമ്പത്തഞ്ച് പത്ത് അഞ്ചിന് മുമ്പാണ് നമ്മളൊരു ടാർഗറ്റ് ഹിറ്റ് ചെയ്യണത്. ഏകദേശം എത്ര മണിയായി? ഒമ്പത് നാൽപ്പത്തഞ്ചായപ്പോഴേ ഇന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓ ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ സിയിലേക്കുള്ള ടാർഗറ്റും ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്ത് വെച്ചത് കൂടെ നോക്കണം. നമ്മൾ പത്ത് മുപ്പത്തഞ്ചിനാണ് പോസ്റ്റ് ചെയ്തത്. One fifty five market break ചെയ്താൽ വൺ എയ്റ്റി ഫൈവിലേക്കോ വൺ നയൻറ്റി ത്രീയിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓൾമോസ്റ്റ് അത് പോസ്റ്റ് ചെയ്ത് വെച്ചത്. ഓക്കെ, അപ്പോൾ വൺ ഫിഫ്റ്റി ഫൈവ് മുതൽ വൺ എയ്റ്റി ഫൈവ് വരെ ആ അതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പിന്നെ പോകുന്നത് അതിന് ടോപ്പ് എഡ്ജിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എൻ്റേതായിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്തെങ്ങാണ്ടാണ് പറഞ്ഞത്. ആ വൺ സിക്സ്റ്റി ഫൈവോ അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റിൽ ഇതായിരുന്നു മാർക്കറ്റിൻ്റെ ഒരു ക്രോസ് ഓവർ. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് പറഞ്ഞത്, വൺ ഫിഫ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ എയ്റ്റി ഫൈവിലേക്ക് മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. ആർ എസ് ഐ ക്രോസ് ഓവറായി.
One fifty five, one sixty five almost ഈ ലെവലിലാണ്. ഇനിയിപ്പോൾ ഇതൊരു ക്രോസ് ഓവർ ആവുന്നത് വരെ ചെറിയൊരു സ്കോപ്പുണ്ട്. ആ scope may be one ninety ടുവോ ഓ ഭാഗത്തേക്കൊക്കെ പോകാം. അപ്പം നിലവിലുള്ള ആ ക്യാൻഡിലിൻ്റെ ലോ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് ട്രെയിൽ ചെയ്ത് വെക്കാം. പിന്നെ കുറച്ചും കൂടെ ഒന്ന് അക്യുറസി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് രണ്ട് മിനിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിൻബാറാണ്, ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് അലർട്ടാവുക, ഒന്നെങ്കിൽ വൺ എയ്റ്റി ഫൈവ് എന്നുള്ള ടാർഗറ്റിൽ എക്സിറ്റ് ആവുക. വൺ എയ്റ്റി ഫൈവ് എന്നുള്ള ഒരു കൺസോൾട്ടേഷൻ സോണാണ് വൺ എയ്റ്റി ഫൈവ് എന്നുള്ളത്. One eighty five consolidation break ചെയ്ത് പോയാൽ മാത്രമാണ് പിന്നെ ടു ഹൺഡ്രഡിലേക്ക് ടു ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ പിന്നെ പോകാനുള്ള ഒരു area almost high two sixteen ആണ് പിന്നെ പോകാനുള്ള ഒരു ഏരിയ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. വൺ എയ്റ്റി ഫൈവ് എന്നുള്ള സ്ഥലത്ത് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ ടു ഹൺഡ്രഡിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ഫിഫ്റ്റി ഫൈവ് തൊട്ട് എയ്റ്റി ഫൈവ് വരെ തേർട്ടി പോയിൻറ്റ്സാണ് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ എനിവേ കൂടുതൽ പറയാനോ മനസ്സിലാക്കാനോ ഒന്നുമില്ല. നമ്മൾ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് നല്ല രീതിയിലൊക്കെ പ്രോഫിറ്റിൽ ഇറങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്നത്തെ ഈ വീഡിയോ കാണുക. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് അതിനിടയ്ക്ക് വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കുറക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം പോസ് ചെയ്ത് വെച്ചത്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ത്രൂ ഔട്ട് ലൈവിൽ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് എൻട്രി എക്സിറ്റ് ഒക്കെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. ഓൾമോസ്റ്റ് നമുക്ക് ഫൈവ് മിനിറ്റിലാണ് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സും ഫൈവ് മിനിറ്റ്സും കൂടെ ടാലി ചെയ്തിട്ടാണ് നമ്മൾ നോക്കിയത്. നമ്മൾ one fifty five one forty seven തൊട്ടേ ഉണ്ട്. വൺ ഫിഫ്റ്റി ഫൈവ് തൊട്ട് നമ്മൾ വൺ എയ്റ്റി ഫൈവ് വരെ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിയിലാണ് ഒരു എൻട്രി പ്ലാൻ ചെയ്തത്. ആ പിയിൽ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട്, അതായത് ഈ ഒരു ഭാഗത്ത് വൺ ഫോർട്ടി എയ്റ്റിലെ entry, one forty three stop loss, target one sixty five ആണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ പോട്ടെ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്കോ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മൊത്തത്തിൽ എന്നെ ഒന്ന് പഠിക്കുക. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിങ്ങും എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എനിവേ ഓൾ the best.